ശേഖർ എന്ന് പറയുന്ന ഏഷ്യാനെറ്റിൽ നമുക്ക് അകാലത്തിൽ വിട പറഞ്ഞു പോയ മിടുക്കിയായ ഒരു മാധ്യമപ്രവർത്തകയായിരുന്നു, അകാലത്തിൽ വേർപിരിഞ്ഞ. ആ സ്മരണ നിലനിർത്താനായി മലയാളത്തിലെ വനിതാ ജേർണലിസ്റ്റുകൾക്ക് വേണ്ടി അദ്ദേഹം ഏർപ്പെടുത്തിയ അവാർഡ് പ്രസ് ക്ലബ്ബുമായി ചേർന്നാണ്. ആ അവാർഡ് കഴിഞ്ഞ തവണ കിട്ടിയ രണ്ടുപേരെ കുറിച്ച് നിങ്ങൾ നമ്മുടെ ബാച്ചിലെ കുട്ടികൾ തന്നെ വളരെ അഭിമാനത്തോടുകൂടി അവരുടെ പ്രസംഗം കേൾക്കുകയും അതിൽ ഇൻസ്പിറേഷൻ ഉണ്ടാവുകയൊക്കെ ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ സോമശേഖർ സാറ് ഒരു നിർദ്ദേശം വെച്ചു, നമ്മുടെ ജേർണലിസം IJT വിദ്യാർത്ഥികൾക്ക് ഞാനും കൂടി ഒരു അവാർഡ് ഏർപ്പെടുത്തുകയാണ്. ശോഭാ ശേഖരന്റെ പേരിലുള്ള അവാർഡ്, 10,000 രൂപ ഒന്നാം സമ്മാനവും 5,000 രൂപ രണ്ടാം സമ്മാനവുമുള്ള അവാർഡ്. അതിന്റെ പ്രഖ്യാപനം ഇവിടെ നടക്കുകയാണ്. അപ്പൊ അവാർഡുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഇനിയിപ്പോ ഞാൻ പറയാം, ഈ പ്രസ് ക്ലബിൽ പഠിച്ചാൽ മാത്രമല്ല, കൊല്ലം ജില്ലക്കാരായവർക്ക് കൊല്ലത്തൊരു അവാർഡുണ്ട്, പി ലക്ഷ്മണൻ സ്മാരക അവാർഡ്, ക്യാഷ് അവാർഡാണ്. എൻ രാമചന്ദ്രന്റെ പേരിലുള്ളൊരു അവാർഡ് ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി സ്ഥിരമായി ഏർപ്പെടുത്തിയിട്ടുണ്ട്, എൻ രാമചന്ദ്രന്റെ പേരിൽ. അങ്ങനെ ഒരുപാട് അവാർഡുകളുടെ ഒരു ബഹളത്തിൽ. അപ്പൊ നിങ്ങൾ കോമ്പിറ്റൻസി കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം എന്താ പറയുക, വീട്ടിൽ വലിയ കാശുമായിട്ട് പോകാം എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. ഞാൻ കൂടുതൽ പറയുന്നില്ല. ബാക്കി എല്ലാം എൻ്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമായിട്ടുള്ള ആളുകളാണ് പ്രസ് ക്ലബിന്റെ പ്രധാനപ്പെട്ട ഭാരവാഹികൾ, പ്രസിഡന്റും സെക്രട്ടറിയും. ഇന്ന് എനിക്ക് തോന്നുന്നു കസേര നാളെ ആകുമ്പോഴത്തേക്ക് ഇന്ന് പ്രസിഡന്റായിരിക്കുന്ന PR നാളെ സെക്രട്ടറിയായിട്ട് ഇതേ കസേരയിൽ തന്നെ ഇരിക്കുന്നത് കാണേണ്ടി വരും. എൻ്റെ സുഹൃത്ത് രാധാകൃഷ്ണൻ എന്ന് പറയുന്നത്, അദ്ദേഹത്തെ കുറിച്ചുകൂടി ഒരു വാക്ക് പറയണം. കാരണം ഈ പ്രസ് ക്ലബ് എന്ന് പറഞ്ഞാൽ മരിക്കും, പ്രസ് ക്ലബ് എന്ന് പറഞ്ഞാൽ മരിക്കുക എന്ന് പറയുന്നതല്ലേ നമ്മൾ. അത് കഴിഞ്ഞിട്ടേ വേറെ എന്തേ ഉള്ളൂ. എനിക്ക് വയലാർ ട്രസ്റ്റിന്റെ സെക്രട്ടറി അഡ്വക്കേറ്റ് ബി സതീഷിന്റെ ബാക്കിൽ ഇരിപ്പുണ്ട്. അദ്ദേഹം ഒരു കുറിപ്പ് അറിയാതെ ഒരു ഗ്രൂപ്പിൽ ഇട്ടപ്പോഴത്തേക്ക് പ്രസ് ക്ലബ് എന്നുള്ള വികാരം എങ്ങനെ ഉണരുന്നു എന്നുള്ളത് ഞാൻ കണ്ടതാണ്. വെളുപ്പാങ്കാലത്ത് രാവിലെ ഉണർന്നു നോക്കിയപ്പോഴാണ് ആ ഗ്രൂപ്പിൽ പ്രസ് ക്ലബ് എന്നുള്ള വികാരം എങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത്. പിന്നെ അദ്ദേഹം ക്ഷമ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടിട്ട് അതാണ് സംഭവിച്ചത്. വയലാർ ട്രസ്റ്റിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മുടെ 57-ാമത്തെ ബാച്ച് നിങ്ങൾ കണ്ട ആദ്യത്തെ മന്ത്രി വരാൻ വൈകിയതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നിങ്ങൾ എല്ലാവർക്കും ആ ഡോക്യുമെന്ററി കാണാൻ പറ്റിയെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾ അവസാനം കാണിക്കാൻ വരുന്നതാണ്. കേരളം ഒട്ടാകെ ജീവിച്ചിരിക്കുന്ന വയലാർ അവാർഡ് ജേതാക്കളെ, മരിച്ചുപോയവരെ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അതെല്ലാം കണ്ടിട്ട് ഈ കുട്ടികൾ തയ്യാറാക്കിയ അതിമനോഹരമായ ഒരു ഡോക്യുമെന്ററിയാണ്. വളരെ പെയിൻഫുൾ ആയിട്ടാണ് കുട്ടികൾ തയ്യാറാക്കിയത്. ചുരുങ്ങിയ സമയം കൊണ്ട് തയ്യാറാക്കി അരമണിക്കൂർ അതിന്റെ ബേസിസിൽ 20 മാർക്ക് ഇന്റേണൽ മാർക്ക് ഈ കുട്ടികൾക്ക് നൽകാനായിട്ട് നമ്മൾ മാനേജ്മെന്റിനോട് ആലോചിച്ച് തീരുമാനിച്ചിട്ടുണ്ട്.
അതാണ് ഇതിന്റെ. അപ്പൊ ഇത് നിങ്ങളുടെ വലിയ എക്സ്പീരിയൻസ് ആണ്. കാരണം വന്ന് 3 മാസം കൊണ്ട് തന്നെ നിങ്ങൾ ഡോക്യുമെന്ററി പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളതാണ്. അത് ആർക്ക് വേണ്ടി? വയലാർ ട്രസ്റ്റിന് വേണ്ടിയിട്ട്. അതിന് എക്സ്പെൻസ് ഒക്കെ മുടക്കിയത് വയലാർ ട്രസ്റ്റാണ്. പക്ഷെ എങ്കിലും നിങ്ങൾ അതിന്റെ പെയിൻ എടുത്തു, നിങ്ങൾക്ക് അതിന് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. എല്ലാവരും പലയിടത്തും, പെൺകുട്ടികളൊക്കെ ഒറ്റയ്ക്കാണ് എല്ലായിടത്തും യാത്ര ചെയ്തത്, യാത്ര ചെയ്ത ആളുകളേക്ക്. അപ്പൊ അതും ഒരു അവസരമാണ്. ഇതുപോലുള്ള അവസരങ്ങൾ ഇനിയും വരും. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും ബിരുദം നേടിയ എല്ലാവരെയും ആശംസിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുന്നു. മറ്റൊന്ന്, ഇദ്ദേഹം പറയുന്ന പോലെ നമ്മളെപ്പോഴും പഠിപ്പിക്കുമ്പോൾ പറയാറുണ്ട്, ജേർണലിസത്തിൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് just only a gate pass, gate പാസ്സാണ്. ഗേറ്റ് കടക്കുന്നുള്ള പാസ് മാത്രമാണ്. അകത്ത് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സർട്ടിഫിക്കറ്റിന് ഒരു വിലയില്ല. പിന്നെ നിങ്ങൾ പ്രൂവ് ചെയ്യണം, you should prove. അതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അങ്ങനെ നിങ്ങളെല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
Thank you sir. മഹനീയമായ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനും.